ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു കേട്ടോ, ഞാൻ പോസ്റ്റ് ചെയ്യാതിരുന്നതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാവിൻ്റെ തൈ നന്നായിട്ട് നട്ട് വളർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടാനായിട്ട് എങ്ങനെയാന്ന് ആലോചിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്ഥലത്തിൻ്റെ പേരിൽ കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെയാ എങ്ങനെയാണെന്ന് ഓർത്ത് അങ്ങനെ നടാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ആഗ്രഹിച്ച് മോഹിച്ച് നട്ട് വെച്ച ഒരു മാവാണ്, എന്തായാലും നട്ടേ പറ്റത്തുള്ളൂ. ഇനി ഏതായാലും ആ കാണുന്ന ആ ജാറിൻ്റെ അകത്ത് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അപ്പം വിഷ്ണു പറഞ്ഞെങ്കിൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നടാം, അതാ നല്ലത്, എല്ലായിടത്തും അങ്ങനെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെങ്കിൽ ഫ്രണ്ടിൽ നടാമെന്നങ്ങ് വിചാരിച്ചിട്ട് അത് നടാനായിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അതുവരെ നമ്മൾ സ്ഥലത്തിൻ്റെ കാര്യത്തിൻ്റെ അകത്തൊക്കെ തീരുമാനമായിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ടൊക്കെ നടാമെന്ന് ഓർത്തിട്ടായിരുന്നു. എന്തായാലും അതിനകത്തൊരു തീരുമാനമാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മാവിൻ്റെ നടിയിൽ ഏതായാലും മാറ്റി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഫ്രണ്ടിലോട്ടൊരു ചെറിയൊരു കുഴിയൊക്കെ എടുത്തിട്ട് അമ്മച്ചി അവനും കൂടെ മാവ് നട്ട് കേട്ടോ. ഞാൻ വീഡിയോ പിടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ മാവൊക്കെ നട്ട് അടിപൊളിയായിട്ട്. ഇനി എങ്ങനെയാണെന്നറിയില്ല, അത്യാവശ്യം നന്നായിട്ട് പൊങ്ങിപ്പോകുന്ന മാവാന്നാണ് അമ്മച്ചി പറഞ്ഞത്. ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നേ കൊണ്ടുവന്ന് തന്ന ഒരു നമുക്ക് കിട്ടിയൊരു തൈയാണ്. അത് ഞങ്ങളിങ്ങനെ നട്ട് വെച്ചിട്ട് അതിങ്ങനെ ആ ഒരു ജാറിൻ്റെ അകത്ത് ഇങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. എന്തായാലും മാവ് നട്ട് പിടിപ്പിച്ചു, സെറ്റായിട്ടുണ്ട്. ഏതായാലും നട്ട ദിവസം തന്നെ മഴയും പെയ്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും അത് സെറ്റ് ആയിക്കോളുമെന്ന് നമുക്ക് ഉറപ്പായി കേട്ടോ. അപ്പം എന്തായാലും മാവൊക്കെ നട്ടു, മഴയും പെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.